ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ Union Public Service Commission U P S C അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ സി ബി ഐയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് പ്രോഗ്രാമർ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിന്റെ official notification U P S C dot U P S C online dot N I C dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സി ബി ഐയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് യു പി എസ് സി വഴി ഇപ്പോൾ സി ബി ഐയിലേക്ക് വേണ്ടിയിട്ട്, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് പ്രോഗ്രാമർ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രോഗ്രാമർ എന്നാണ് പോസ്റ്റിന്റെ പേര്. ട്വന്റി സെവൻ ഇരുപത്തിയേഴ് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. ജനറൽ എട്ട് വേക്കൻസി, ഇ ഡബ്ല്യു എസ് നാല്, ഒ ബി സി ഒമ്പത്, എസ് സി നാല്, എസ് ടി രണ്ട്, അങ്ങനെയാണ് വേക്കൻസികൾ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എസ് സിക്ക്, ഒ ബി സിക്ക് മുപ്പത്തി മൂന്ന്, എസ് സി എസ് ടിക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ master degree in computer application or computer science or masters of technology with specialization in computer application or Bachelor of Engineering engineering or Bachelor of Technology in computer engineering or computer science or computer technology from a recognized university or institution, അല്ലെങ്കിൽ bachelor degree in computer application or computer science or electronics or electronics and communications engineering from a recognized യൂണിവേഴ്സിറ്റിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ A level diploma under Department of Electronic accredited computer course program, അല്ലെങ്കിൽ post graduate diploma in computer application, അങ്ങനെ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നും കൂടി ഓർത്തിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.